ചക്കുപള്ളം അണക്കരയിൽ അശ്വമേധം ഫെയിം ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep Vijayadashami ദിനത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തി. അതിഥി തൊഴിലാളികളുടെ കുട്ടികളടക്കം നിരവധി കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാനെത്തി. ജെസിഐ അണക്കര സ്പൈസ് വാലിയും ജെസിഐ തേക്കടി സഹ്യാദ്രിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ ഉൾപ്പെടെ നിരവധി കുരുന്നുകളാണ് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയത്. കുരുന്നുകൾ എല്ലാവരും ശാന്തരായി അദ്ദേഹത്തിന്റെ മടിയിലിരുന്ന് ഹരിശ്രീ കുറിച്ച മിഠായിയുടെ മധുരവും നുണഞ്ഞാണ് മടങ്ങിയത്. അപകടത്തിൽപ്പെട്ട വീൽചെയറിൽ കഴിയുന്ന സിയാഞ്ച് പ്രസാദും GS പ്രദീപിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് സ്ഥലത്തെത്തിയിരുന്നു. GS Pradeep Siyanch പ്രസാദിന്റെ കരങ്ങളെടുത്ത് അരിയിൽ ഹരിശ്രീ കുറിച്ചത് അവിസ്മരണീയ നിമിഷമായി. ചടങ്ങിൽ ജെസിഐ അണക്കര സ്പൈസ് വാലിയുടെയും തേക്കടി സഹ്യാദ്രിയുടെയും ഭാരവാഹികളായ ടിജോ കുഞ്ഞുമോൻ, പ്രിൻസ് ഫ്രാങ്കോ, VT Vijayan, Sabu വേലിൽ, ബിജോ ചാണ്ടി, ജിനു അരീക്കൽ, മാത്യു PM, Linu Joseph, Abhilash S Nair, Krishnakumar CK, Sajimon VR എന്നിവർ പങ്കെടുത്തു.